മികച്ച അധ്യാപകർ നയിക്കുന്ന ക്ലാസുകൾ, സുരക്ഷിതമായ വാഹന സൗകര്യവും ഞങ്ങളുടെ പ്രത്യേകതയാണ്. Admission started, LKG to 9th and Trend Pre School, KMO English High School, Pilakkottupadam, Karulai.
നിലമ്പൂർനഗരസഭയിൽ കുടിവെള്ളക്ഷാമം രൂക്ഷം. യൂത്ത് കോൺഗ്രസ് വാട്ടർ അതോറിറ്റി ഓഫീസ് ഉപരോധിച്ചു.
നിലമ്പൂർ നഗരസഭാ പരിധിയിൽ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ കണക്ഷനെ മാത്രം ആശ്രയിച്ചു കഴിയുന്ന 4500-ലേറെ വരുന്ന ഗാർഹിക ഗുണഭോക്താക്കളെ ദുരിതത്തിലാക്കി കഴിഞ്ഞ ഒരാഴ്ചയായി ശുദ്ധജല വിതരണം മുടങ്ങിയതിൽ പ്രതിഷേധിച്ചാണ് യൂത്ത് കോൺഗ്രസ് ഉപരോധ സമരം നടത്തിയത്. ഉപരോധ സമരം നിലമ്പൂർ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലോളി മെഹബൂബ് ഉദ്ഘാടനം ചെയ്തു. രൂക്ഷമായ വേനൽ ചൂട് കാരണം പുഴ വറ്റി ആവശ്യത്തിന് വെള്ളമില്ലാത്തത് കാരണമാണ് പമ്പ് ചെയ്യാൻ സാധിക്കാത്തതെന്ന് വാട്ടർ അതോറിറ്റി ജീവനക്കാർ സമരക്കാരെ അറിയിച്ചു. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സൈഫു ഏനാന്തി, യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി TMS Asif, Firoz Mayyanthani, Ajin Kulakkandam, മൂർക്കൻ മാനു, സന്തോഷ് കുളക്കണ്ടം, ഷിബിൽ, ഫൻസബ്, നിസാർ ആലുങ്ങൽ തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഇവിടെ ഏകദേശം 4500-ഓളം വരുന്ന ഈ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ മാത്രം ആശ്രയിച്ച് കഴിയുന്ന ഗുണഭോക്താക്കളാണ്. അവർക്ക് ഈ പറയുന്നതിൽ ഈ നിത്യോ കാര്യങ്ങൾ ചില നടത്താൻ പോലും, അവരുടെ ദൈനംദിന കാര്യങ്ങൾ നടത്താൻ പോലും കുടിവെള്ളമില്ലാതെ പ്രയാസപ്പെടുന്ന സാഹചര്യത്തിലാണ് യൂത്ത് കോൺഗ്രസ് ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധ പരിപാടിയുമായിട്ട് വന്നിട്ടുള്ളത്. ഇതിന് ഈ പറയുന്ന രീതിയിൽ ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരം ഉണ്ടാകണം. വാട്ടർ അതോറിറ്റിയുടെ ജീവനക്കാർ പറയുന്നത് പുഴയിൽ ആവശ്യത്തിന് വെള്ളം ലഭ്യമല്ല എന്നുള്ളതാണ്. കേരളം വലിയ കടുത്ത വരൾച്ചയിലേക്ക് പോകുന്നു എന്നുള്ള മുന്നറിയിപ്പ് മാസങ്ങളായി ഇവിടെ ഈ പറയുന്ന കാലാവസ്ഥ നിരീക്ഷകരൊക്കെ നൽകിയിട്ടുണ്ട്. ഡിപ്പാർട്ട്മെന്റ് ഈ കാര്യത്തിൽ ഒന്നുകൂടി ഉണർന്ന് പ്രവർത്തിച്ചിരുന്നെങ്കിൽ ഇത്തരത്തിലുള്ളൊരു പ്രയാസം നമുക്ക് ഒഴിവാക്കാമായിരുന്നു. പ്രത്യേകിച്ചും നിലമ്പൂരിൽ ഇവിടെ കഴിഞ്ഞ കാലങ്ങളിലെ ഒരു അനുഭവം എന്ന് പറയുന്നത്, അത് ഈ തടയിണ കെട്ടി ചാലിയാർ പുഴക്ക് ഇതുപോലെ രൂക്ഷമായ കുടിവെള്ള പ്രശ്നമുണ്ടാകുന്ന സാഹചര്യങ്ങളിലൊക്കെ ചാലിയാർ പുഴക്ക് ഈ താൽക്കാലികമായിട്ടുള്ള ബണ്ട് കെട്ടി തടയണ കെട്ടി വെള്ളം നമുക്ക് സംരക്ഷിച്ചു നിർത്തുക എന്നുള്ളൊരു പതിവുണ്ട്. പക്ഷേ ഈ തവണ ആ കാര്യത്തിൽ വാട്ടർ അതോറിറ്റിന്റെ ഭാഗത്തുനിന്ന് യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. ഇത് ഡിപ്പാർട്ട്മെന്റ് തലത്തിൽ ഇനിയിപ്പോ എടവപ്പാതി വരും എന്ന് പറയുന്നുണ്ട്. എടവപ്പാതി ഏത് സമയം എപ്പോഴാണ് മഴ കിട്ടുമെന്ന് ഉറപ്പ് പറയാൻ പറ്റില്ല. വേനൽ മഴ മൂന്നോ നാലോ മഴ കിട്ടിയതുകൊണ്ട് താൽക്കാലികമായിട്ടുള്ളതിനൊരു
News bureau, Nilambur.
Real fruit power, real juices from Dabur.